നമസ്കാരം. സൂര്യ നമസ്കാരം. എന്താണ് സൂര്യമനസ്കാരം? പന്ത്രണ്ട് സ്റ്റെപ്പ് ഉൾക്കൊള്ളുന്ന ഒരു സൈക്കിൾ മൂന്ന്, ആറ്, ഒമ്പത്, പന്ത്രണ്ട് എന്നീ കണക്കുകളിലാണ് ചെയ്യേണ്ടത്. സൂര്യ ഉദയ സമയത്തും സൂര്യ അസ്തമയ സമയത്തുമാണ് സാധാരണ സൂര്യമനസ്കാരം ചെയ്യുന്നത്. അത് ആറു മണി, ആറര എന്നിങ്ങനെ ഏത് സമയത്തും നിങ്ങൾക്ക് സൂര്യമനസ്കാരം ചെയ്യാവുന്നതാണ്. സൂര്യമനസ്കാരം ഒരു മിനിമം മൂന്ന് തവണയെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് ആ ദിവസം വേറെ ഒരു യോഗാസനാസ് ചെയ്തില്ലെങ്കിൽ പോലും അത്രയേറെ ഫലപ്രദമാവുന്ന ഒന്നാണ് സൂര്യമനസ്കാരം. ഉള്ളിലുള്ള ഇൻറ്റേർണൽ ഓർഗൻസ് അല്ലെങ്കിൽ അവയവങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ള ഒരു യോഗാസനം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക സൂര്യമനസ്കാരം തന്നെയാണ്. കാരണം ഒരു ഇൻറ്റേർണൽ ഓർഗൻ ഡീടോക്സിഫിക്കേഷൻ നമുക്ക് രാവിലെ തന്നെ ചെയ്യാൻ സാധിച്ചാൽ, അതായത് ഒരു ഒരു ക്ലെൻസിങ് അല്ലെങ്കിൽ ഒരു ശുദ്ധീകരണമാണ് നമുക്ക് സൂര്യനമസ്കാരത്തിലൂടെ സാധിക്കുന്നത്. ഏറ്റവും രസകരമായ ഒരു കാര്യം, ഈ സൂര്യമനസ്കാരം ചിട്ടപ്പെടുത്തിയ ആൾ അത് ഒന്ന് ഒന്നിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒന്നൊന്നിൻ്റെ ഓപ്പോസിറ്റായി വരുന്ന രീതിയിലാണ് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ഹസ്ത ഉത്താനാസനം രണ്ടാമത്തെ പാദഹസ്താസനത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. ഒന്നൊന്നിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു രീതിയിലുമുള്ള ശാരീരിക അസ്വസ്ഥതകൾ നമുക്ക് ഇതുകൊണ്ട് വരികയില്ല. കൂടാതെ തന്നെ ഒന്നൊന്നിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്പൈനിന് ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിലിറ്റി കിട്ടുന്ന ഒന്നാണ് സൂര്യമനസ്കാരം. കളരി പോലത്തെ ആയോധന കലകളിലൊക്കെ സൂര്യമനസ്കാരം ചെയ്തതിന് ശേഷമാണ് അങ്ങനെയുള്ള മാർഷ്യൽ ആർട്സൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. കാരണം ഏറ്റവും നല്ല വാമപ്പ്, ശരീരത്തിനെ ഏറ്റവും കൂടുതൽ ചൂടാക്കുന്നതും മസിൽസിന് ഏറ്റവും കൂടുതൽ കോൺട്രാക്ഷനും റിലാക്സേഷനും കിട്ടുന്ന ഒരു എക്സസൈസാണ് സൂര്യമനസ്കാരം. സൂര്യമനസ്കാരം മൂന്ന് ആറ് ഈ കണക്കുകളിൽ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്, വെയിറ്റ് ലോസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒമ്പത് പന്ത്രണ്ട് എന്നീ കണക്കുകളിൽ ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ ഒരു ഉദ്ദേശം ഒരു നല്ലൊരു ഹെൽത്താണെങ്കിൽ നമുക്ക് ഒരു ദിവസം നമുക്ക് ചെയ്യാനായിട്ട് യോഗ പോസ്റ്റേഴ്സ് അല്ല ഒരു എക്സസൈസും ചെയ്യാൻ സാധിക്കുന്നില്ലാത്ത പക്ഷം ഒരു ആറ് തവണയെങ്കിലും നിങ്ങൾ സൂര്യമനസ്കാരം മാത്രം ചെയ്ത് നിങ്ങളുടെ കർമ്മങ്ങളിലേക്ക് കടക്കുക. ഇതൊക്കെയാണ് നമ്മളുടെ സൂര്യനമസ്കാരത്തിൻ്റെ കുറച്ച് ചിട്ടകൾ.
ആദ്യം തന്നെ ഈ യോഗ പോസ്റ്റേഴ്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ സൂര്യനമസ്കാരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് സൂക്ഷ്മ വ്യായാമാസ് ചെയ്യുന്നത്. നമുക്ക് സൂക്ഷ്മ വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സൂര്യനമസ്കാരം ചെയ്യാൻ വളരെ ഈസി ആവുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ സൂക്ഷ്മ വ്യായാമം ചെയ്തതിന് ശേഷം മാത്രമേ സൂര്യനമസ്കാരത്തിലേക്ക് കടക്കാൻ പാടുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് നമ്മളുടെ സൂര്യനമസ്കാരത്തിലെ ഡെമോൺസ്ട്രേഷനിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരു സ്ഥിതി പൊസിഷനിലേക്ക് വന്നതിന് ശേഷം കൈകൾ കൂപ്പി ഫസ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്നത് ഹസ്ത ഉത്താനാസന. നമ്മളുടെ ചെസ്റ്റ് നന്നായിട്ട് പുഷ് ചെയ്ത് നമ്മളുടെ ഹിപ്പ് ബാക്കിലേക്കും, അപ്പോൾ നമ്മളുടെ ഒരു ഇങ്ങനെ ചെസ്റ്റ് മുമ്പിലേക്കും ഹിപ്പ് താഴെ, അപ്പോൾ നന്നായിട്ട് ആ കർവേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതിനുശേഷം bend from your lower back, നമ്മളുടെ ഏറ്റവും ബാക്കിൽ നിന്ന് പതുക്കെ പതുക്കെ മിഡിൽ ബാക്കിലേക്ക് വരിക, അപ്പർ ബാക്കിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ വേണം കുനിച്ച് മുമ്പിലേക്ക് കൈകളൊക്കെ ലൂസാക്കി ഇട്ടതിന് ശേഷം പാദഹസ്താസന. കൈകൾ പാദത്തിൽ വയ്ക്കാൻ സാധിക്കുമെങ്കിൽ മാത്രം അങ്ങനെ വയ്ക്കുക, അല്ലെങ്കിൽ കൈ ഇങ്ങനെ ലൂസാക്കി ഇടാം. ശേഷം കൈകൾ രണ്ട് വശത്തും ഇതുപോലെ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇതാണ് ഇതിൻ്റെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ രണ്ട് കൈകളും ഈ കാലിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടും വച്ചതിന് ശേഷം നമ്മളുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ ഒന്ന് പുഷ് ചെയ്ത് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ കഴുത്തിന് സ്ട്രെച്ച് കിട്ടണം, നമ്മളുടെ തൈ മസിൽസിന് സ്ട്രെച്ച് കിട്ടണം, അതുകൂടാതെ ഈ ആംഗിൾ കറക്റ്റ് ആയിരിക്കുകയും ചെയ്യണം. ശേഷം നമ്മുടെ കൈകൾ നന്നായിട്ട് ഭൂമിയിൽ പതിച്ച് നമ്മളുടെ ബാക്കിലുള്ള ലെഗ് റേസ് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ ഈ കാലും കൂടി നേരെ ബാക്കിലേക്ക് വെച്ച് ഒരു പ്ലാങ്ക് പോസ് അല്ലെങ്കിൽ ഒരു പുഷപ്പ് പോസ് പോലെ നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക. ദണ്ഡാസന. അതിനുശേഷം കൈ കൈ കാലുകളിങ്ങനെ റിലാക്സ് ചെയ്ത് ശശങ്കാസനത്തിലേക്ക് വരിക. ഇവിടെ കുറച്ച് നേരം റിലാക്സ് ചെയ്യുക. വളരെ സാധാരണ ഇത് ഇത്തിരി ഒരു കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് ഇവിടെ നിന്ന് നമ്മൾ ആദ്യം തുടങ്ങുന്നവർ ഇങ്ങനെ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കിടക്കുക. ശേഷം മുട്ടുകളിങ്ങനെ മുമ്പിലേക്ക് നടന്ന് ഈ ഹിപ്പിനെ ഒന്ന് പൊക്കി കൊടുക്കുക. അഷ്ടാംഗ നമസ്കാരം. അതിനുശേഷം ഹിപ്പുകൾ താഴ്ത്തി വച്ചിട്ട് നമ്മൾ ഭുജംഗാസനത്തിലേക്ക് വളരെ സാവധാനം ഇതുപോലെ എഴുന്നേറ്റ് വരിക. അതിനുശേഷം പർവ്വതാസനം. പിന്നെ ഇടത് കാല് വീണ്ടും ഫ്രണ്ടിലേക്ക് അതേ പൊസിഷനിലേക്ക് വരാൻ ശ്രമിക്കുക. ശേഷം പാദഹസ്താസനം, ഹസ്തോത്താനാസനം. ഇതിൻ്റെ ശ്വാസഗതി ആദ്യത്തെ പൊസിഷനായ ഹസ്തോത്താനാസനം ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് കൈകൾ ഉയർത്തി, ശ്വാസം വിട്ടുകൊണ്ട് പാദഹസ്താസനം, ശ്വാസം എടുത്തുകൊണ്ട് അശ്വസഞ്ചലനാസനം, ശ്വാസം വിട്ടുകൊണ്ട് ദണ്ഡാസനം. ഇനി ശശങ്കാസനത്തിലേക്ക് വരുമ്പോൾ അതൊരു ബ്രേക്ക് പൊസിഷനാണ്. അപ്പോൾ അതുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. അവിടുന്ന് വളരെ സാവധാനം അഷ്ടാംഗ നമസ്കാരത്തിലേക്ക് വരിക. ശ്വാസം എടുത്തുകൊണ്ട് ഭുജംഗാസനത്തിലേക്ക് വരിക. ശ്വാസം വിട്ടുകൊണ്ട് പർവ്വതാസനത്തിലേക്ക് വരിക. വീണ്ടും നമ്മൾ മൂന്നാമത്തെ പോസ്റ്ററായ അശ്വസഞ്ചലനാസനത്തിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് മുമ്പിലേക്ക് കാലുവെച്ച് വന്നതിന് ശേഷം പാദഹസ്താസനം രണ്ടാമത്തെ പൊസിഷൻ ശ്വാസം വിട്ടുകൊണ്ട് എഴുന്നേറ്റ് ശ്വാസം എടുത്തുകൊണ്ട് ഹസ്ത ഉത്താനാസനം ഫസ്റ്റ് പൊസിഷനിലേക്ക് തിരിച്ചു വന്ന് നമസ്കാര മുദ്രയിലേക്ക് വരിക. നമുക്ക് ഒരു തവണ കൂടി നമുക്ക് ആ പ്രാക്ടീസ് ചെയ്യാം.